എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം നിങ്ങൾക്ക് തമ്മിലിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഈ അമേരിക്കയിൽ ഇപ്പോൾ രണ്ട് തീവ്രവാദി ആക്രമണം നടന്നല്ലോ. ഈ രണ്ട് തീവ്രവാദി ആക്രമണങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്, അതും വിചിത്രമായ രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആളുകൾ വിചാരിക്കുന്നത് പോലെ രണ്ടും വെവ്വേറെ ഉള്ള ആക്രമണങ്ങളല്ല, രണ്ടും ഒന്നിച്ചുള്ള ആക്രമണം പദ്ധതിയിട്ടത് ഒരൊറ്റ സ്ഥലത്തു നിന്നൊക്കെയാണ്. എന്തായാലും അത് മനസ്സിലാക്കുന്നതിന് മുമ്പ് ഈ ഇന്ത്യയിലത്തെ ചില ആൾക്കാർക്ക്, പ്രത്യേകിച്ച് കേരളത്തിലത്തെ ചില ഈ ഇസ്ലാം വിരോധികളുണ്ടല്ലോ, അവർക്ക് വേണ്ടി ചെറിയൊരു വിവരം ഞാനിവിടെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. കാരണം ഇവിടെ ഇസീസ് തീവ്രവാദികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുസ്ലിങ്ങളുടെ എന്തോ വലിയ സംഘടനയാണെന്ന് വിചാരിച്ചിരിക്കുകയാണ് കുറേ ആൾക്കാർ. പക്ഷേ ഇസീസ് തീവ്രവാദികൾ എന്ന് പറയുന്നത് Israel ഇൻ്റെയും അമേരിക്കയുടെയും സുഹൃത്തുക്കളാണ്. അവർ ഉണ്ടാക്കിയ ഒരു സൈനിക, എന്താ പറയുക, സൈനിക ഗ്രൂപ്പാണ് അത് സത്യത്തിൽ. പക്ഷെ അത് ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളുടെ പേരൊക്കെ ഇട്ടിട്ട് മുസ്ലിം വേഷം കെട്ടിച്ച് മുസ്ലിങ്ങളുടെ കൊടി, അതായത് എന്തൊരു കറുത്ത കൊടിയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എഴുതിയില്ല, അതായത് കണ്ടാൽ തന്നെ ആൾക്കാർ പേടിക്കണം ആ രൂപത്തിൽ എന്തൊക്കെ എഴുതിയിട്ട് ഉള്ള. പിന്നെ അത് മാത്രമല്ല, ഇവരെ കൊണ്ട് ചെയ്യിക്കുക വലിയ വലിയ പിന്നെ ക്രൂരതകളാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യിക്കുകയും അതേസമയം Israel ഇൻ്റെയും അമേരിക്കയുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് ഇസീസ് തീവ്രവാദികളെന്ന് നമുക്കൊക്കെ ഇപ്പോൾ മനസ്സിലായി. കാരണം ഇത്രയും കാലം കൊണ്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ പിന്നെ തൂങ്ങിച്ചാവാൻ നല്ലത്. പക്ഷേ ഇത് മനസ്സിലായിട്ട് മനസ്സിലായില്ല എന്ന് നടിക്കുന്ന കുറേ എണ്ണം കേരളത്തിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരികയാണ്. കാരണം ഇത് പറയുന്നത് ഒരു പിന്നെ തലകെട്ടുകാരൻ മുസ്ലിയാരല്ല, മറിച്ച് ട്രംപ് തന്നെയാണ്. അപ്പോൾ ട്രംപ് എന്താണ് പറയുന്നത് ഇസീസ് തീവ്രവാദികളെ കുറിച്ച് ഒന്ന് കേട്ടു നോക്കാം. ഇതാണ്.
ISIS is honoring President Obama. He is the founder of ISIS. He's the founder of ISIS. Okay? He's the founder. He founded ISIS. And I would say the co-founder would be crooked Hillary Clinton.
എന്താണ് ഈ ട്രംപ് പറഞ്ഞത്? ട്രംപ് ആരാണ്? അമേരിക്കയുടെ പ്രസിഡന്റാണ്, രണ്ട് തവണ പ്രസിഡന്റായിരിക്കുകയാണ്. അപ്പോൾ വെറുതെ ആരെങ്കിലും വഴിപോക്കന്മാർ പറഞ്ഞല്ല. അപ്പോൾ ട്രംപ് പറയുന്നത് ഈ ഹിലറി ക്ലിന്റനെ വളരെ അടുത്തറിയുന്ന ട്രംപ് ഒരാളാണ് ട്രംപ്, അതുപോലെ തന്നെ ഒബാമനെയും. അപ്പോൾ ഈ പിന്നെ ട്രംപ് പറയുന്നത് ഈ തീവ്രവാദി സംഘമായിട്ടുള്ള ഇസീസ് ഭീകരന്മാർ അവരെ സൃഷ്ടിച്ചത് ഒബാമയും ഹിലറി ക്ലിന്റനും കൂടിയിട്ടാണ്. ആ ഹിലറി ക്ലിന്റൺ എന്ന് പറയുമ്പോൾ ഒരു വാക്കും കൂടിയും കൂട്ടിച്ചേർത്ത്, അത് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. അതായത് കുടില ബുദ്ധിക്കാരിയായ ഫിത്ന ഉണ്ടാക്കുന്ന കുടില ബുദ്ധിക്കാരിയായിട്ടുള്ള ഹിലറി ക്ലിന്റൺ എന്നാണ് പറഞ്ഞത്. അത് നിങ്ങൾ കേട്ടില്ലേ, ക്രൂക്ഡ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ വ്യക്തമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ, പത്രസമ്മേളനത്തിലൊന്നല്ല, ജനങ്ങളുടെ മുമ്പിൽ മുമ്പ് തുറന്നടിച്ച് പറയാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ, ഇതാണ് യാഥാർത്ഥ്യം. എന്ന് മാത്രമല്ല, ഇത് ഹിലറി ക്ലിന്റൺ പോലും അഭിമാനത്തോടു കൂടി അംഗീകരിച്ചതാണ്. ഞങ്ങളാണ് ഇത് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ അംഗീകരിച്ചതാണ്. ആ വീടിൻ്റെ അടുത്ത് പോയി, ഇല്ലെങ്കിൽ അതും കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത്രയെങ്കിലും വിവരം, വിദ്യാഭ്യാസം, ബുദ്ധിയും ലോകവിവരമുള്ള ആൾക്കാർക്ക് പിന്നെ പ്രത്യേകിച്ച് ഇതിനേക്കാൾ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത കേരളത്തിലെ ചില പിന്നെ അന്ധന്മാർ, വർഗീയ അന്ധന്മാരുണ്ടല്ലോ, വർഗീയ വിഷങ്ങൾ, അവർക്ക് പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവരതങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും, അല്ലല്ല അല്ലല്ല പറഞ്ഞിട്ട് ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഇസീസ് ഭീകരന്മാരാണ്, ഈ ഇസീസ് തീവ്രവാദികളുടെ ഒരു ഭാഗമായിട്ടുള്ള ഒരാളാണ് ഈ അമേരിക്കയിൽ ആക്രമിച്ചത് എന്നുള്ള കഥ കേട്ടാൽ തന്നെ പലരും ചിരിക്കും. കാരണം ഇന്നിനിപ്പോൾ വിശ്വസിക്കാൻ ആൾക്കാരെ കിട്ടൂല. അപ്പോൾ ഈ രണ്ട് ആക്രമണം നടന്നല്ലോ. അതായത് ഒന്ന് ഈ പറഞ്ഞ ട്രംപിൻ്റെ പിന്നെ ഹോട്ടലിൻ്റെ റിസപ്ഷൻ്റെ നേരെ മുമ്പിൽ, എവിടെയെങ്കിലും ഇല്ല, പാർക്കിങ്ങിൽ അവിടെ ഉള്ളല്ല, റിസപ്ഷൻ്റെ നേരെ മുമ്പിൽ ഒരു ടെസ്ല കാറ്, ടെസ്ലയുടെ ഇത് സൈബർ ട്രക്കില്ലേ, ആ വലിയ സാധനം, അതിൽ ബോംബ് കൊണ്ടുവന്ന് വന്ന് പൊട്ടിച്ചിരിക്കുകയാണ് നേരെ റിസപ്ഷൻ്റെ മുമ്പിൽ. അതാണ് ഒരു ആക്രമണം. മറ്റേ ആക്രമണം അതിനേക്കാൾ രസകരമാണ്. എന്താണെന്ന് വെച്ചാൽ കെട്ടുകഥ പറയുമ്പോൾ വിശ്വസിക്കുന്ന കെട്ടുകഥ പറയണ്ടേ. അപ്പോൾ ആ രൂപത്തിൽ, അതായത് ഒരാൾ ഒരു പിക്കപ്പായിട്ട് പോകുന്നു, ഏതൊരു അമേരിക്കയിലെ ഏതൊരു പിക്കപ്പാണ്, ഏതോ കമ്പനിയുടെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. അതായിട്ട് ഇങ്ങനെ പോകുമ്പോൾ അതിൻ്റെ പിന്നിൽ കൊടി കെട്ടിയിരിക്കുകയാണ്. എന്തിൻ്റെ? ഇസീസ് തീവ്രവാദികളെ കൊടി കെട്ടിയിരിക്കുകയാണ്. എങ്ങനെയാണ് കൊടി കെട്ടിയിട്ടുള്ളത്? തല കുത്തിയിട്ട്. അപ്പോൾ ഈ ഇസീസ് തീവ്രവാദിയായിട്ടുള്ള ആൾക്ക് ഈ ഇസീസ് തീവ്രവാദികൾ എങ്ങനെയാണ് കൊടി കെട്ടുക എന്ന് പോലും അറിയില്ല. അങ്ങനെ തല കുത്തി കെട്ടിയിട്ടാണ് മൂപ്പര് പോകുന്നത്. എന്നിട്ട് വണ്ടി പോയിട്ട് ആൾക്കാരെ ഇടിച്ചു കൊല്ലുന്നു. അതാണ് ഒരു തീവ്രവാദി ആക്രമണം. പക്ഷേ ഇത് രണ്ടിലും ഈ വാർത്തയിൽ പറയുന്നത് ഇത് മാത്രമാണ് തീവ്രവാദി ആക്രമണം. ഏത്? ഈ വണ്ടി ഇടിച്ച് കൊന്നല്ലോ ആൾക്കാരനെ, അതാണ് തീവ്രവാദി ആക്രമണം. മറ്റേ ബോംബ് പൊട്ടിച്ച് ആൾക്കാരെ കൊന്നല്ലോ, അത് തീവ്രവാദി ആക്രമണമല്ല. അത് ജസ്റ്റ് ഒരു രസത്തിന്, കുട്ടികളെ രസിപ്പിക്കാൻ വേണ്ടി ചെയ്ത സംഗതിയാണ് അത്. പിന്നെ മാനസിക രോഗിയാവാൻ സാധ്യതയുണ്ട്, പക്ഷെ അത് മരിച്ചല്ലോ ആള്. അപ്പോൾ അതങ്ങനെ പോയി കിട്ടി. അപ്പോൾ ഇതാണ് രണ്ടാക്രമണങ്ങൾ. ഇതിൻ്റെ നമുക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണെങ്കിൽ നല്ല രസമാണ്, രസകരമായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് ഞാനിവിടെ സൈഡിൽ കാണിച്ചു തരാം, അത് നിങ്ങൾ പിന്നെ പോസ്റ്റ് ചെയ്തിട്ടോ എങ്ങനെയും കണ്ടാൽ മതി. അതിൽ ഫുള്ള് ഡീറ്റെയിൽസ് ഉണ്ട്. ഇതാ ഈ സൈഡിൽ കാണാൻ കുറച്ചധികം വലിപ്പം കൂട്ടുന്നില്ല. പിന്നെ ഇതിൽ ചില സംഗതികൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അത് ഞാൻ പറയാം, അതിൻ്റെ ഓരോന്നും ഞാൻ പറഞ്ഞുതരാം. നല്ല രസമാണ്. അതായത് ആദ്യം തന്നെ പറയാനുള്ളത് എന്താ അറിയോ, ഇത് ആ സൈഡിൽ ഫോട്ടോ ഉണ്ടല്ലോ, രണ്ട് തീവ്രവാദികളുടെയും ഫോട്ടോ, ആ ഫോട്ടോ ആണ് കണ്ടത്. അതിനുശേഷം പിന്നെ ഇനിയിപ്പോൾ അവരുടെ ഫോട്ടോ ഇട്ടാൽ പ്രശ്നമാകുമോ? ഓക്കെ, ബ്രേക്കിംഗ് ന്യൂസ് എന്താണ്? ഈ പിന്നെ ആക്രമികളുണ്ടല്ലോ, ഈ രണ്ടാക്രമികളും, ഇവർ രണ്ട് പേരും അതിലത്തെ സുപ്രധാനമായ ബന്ധമായിട്ട് ഞാൻ പറയുന്നത്, ഇവർ രണ്ട് പേരും അമേരിക്കൻ സൈന്യത്തിൽ ജോലി ചെയ്ത ആൾക്കാരാണ്. അതിലത്തെ ആ ട്രംപിൻ്റെ ഹോട്ടലിന് മുമ്പിൽ ബോംബ് പൊട്ടിച്ചല്ലോ, അയാൾ ഇപ്പോഴും ആ ബോംബ് പൊട്ടിക്കുന്ന സമയത്തും അയാൾ ഈ അമേരിക്കൻ സൈന്യത്തിൻ്റെ ഭാഗമാണ്, ആ ജോലിയിലാണ്. അന്ന് ജോലിയിൽ നിന്ന് ലീവ് എടുത്തതാണ്, എന്നിട്ട് പോയിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഇവിടെ പറയുന്നത് ഓർലിയൻസ് ട്രംപ് ടവറിൽ രണ്ടുപേരും മിലിറ്ററി ബേസ്, അതായത് റിയാൻ റോത്ത്, ഈ ട്രംപിൻ്റെ ഹോട്ടലിന് മുമ്പിൽ ബോംബ് പൊട്ടിച്ച ആള് 100 തവണയിൽ കൂടുതലാണ് അത്ര അവിടെ ഫുള്ള് നിരീക്ഷണം നടത്തിയിട്ടുള്ളത്, എവിടെ വെച്ച് ബോംബ് പൊട്ടിക്കണം എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഫോട്ടോയിൽ നിങ്ങൾ കണ്ടത്. പിന്നെ അത് മാത്രമല്ല, ട്രംപിനോട് ഭയങ്കര ദേഷ്യമുള്ള ആളാണ് അയാൾ, ഏതാ ബോംബ് പൊട്ടിച്ച ആള്. പിന്നെ ആ ആളും മുമ്പ് ഒരു ട്രംപിന് വെടിവെച്ചല്ലോ ഒരാൾ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകാൻ മറ്റേ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുമ്പോൾ വെടിവെച്ചത് ചെവിമ കൊണ്ടല്ലോ, ആ ആളുണ്ടല്ലോ, ആ ആളുമായിട്ട് സുഹൃത്തുമാണ് ഈ ബോംബ് പൊട്ടിച്ച ആള് എന്നൊക്കെയാണ് ഇവിടെ വാർത്തകൾ പറയുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത വാർത്ത, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിലപ്പം ട്രംപിൻ്റെ ഹോട്ടലിൽ ബോംബ് പൊട്ടിച്ച ആൾക്ക് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവുമായിരിക്കാം. പക്ഷെ അയാളും ഈ പിന്നെ ഇസ്ലാമിക ഭീകരരും തമ്മിൽ എന്താ ബന്ധമെന്ന് വിചാരിക്കും. കാരണം രണ്ടുപേരും ജീവിക്കുന്നത് 300 കിലോമീറ്റർ വ്യത്യാസത്തിലാണ്. ആ 300അല്ല, പിന്നെ 2000 കിലോമീറ്റർ വ്യത്യാസത്തിലാണ് ജീവിക്കുന്നത്. അമേരിക്കയുടെ ആ ഭാഗം ഈ ഭാഗമാണ്. പക്ഷെ രണ്ടുപേരും ജോലി ചെയ്യുന്നത് ഒരൊറ്റ ഓഫീസിലാണ്. അതാ രസം. അപ്പോൾ പറയുന്നത് New Orleans terrorist, New Orleans മറ്റേ ടെസ്ല മറ്റേ വണ്ടി പൊട്ടിച്ച, വണ്ടിയിൽ ബോംബ് വെച്ച ആള്, അതുപോലെ തന്നെ പിന്നെ ആ മറ്റേ ഇസീസ് ഭീകരനും, രണ്ടുപേരും ജോലി ചെയ്യുന്നത് ഒരേ എയർബേസിൽ, എന്ന് വെച്ചാൽ ഒരേ വെയർ ഹൗസിൻ്റെ ഉള്ളിലാണ് രണ്ടുപേരും ജോലി ചെയ്യുന്നത്. രണ്ടുപേരും ആക്രമണം നടത്തുന്നത് വ്യത്യസ്ത രീതിയിലാണെങ്കിലും ഒരേ ദിവസമാണ്. അപ്പോൾ ഇതിലെന്തൊക്കെ സംശയാസ്പദമായിട്ടുള്ള കാര്യങ്ങളില്ലേ? 2 US military veterans rented car, രണ്ടുപേരും കാർ റെന്റ് ചെയ്തതാണ്. മറ്റാൾ ടെസ്ല കാർ റെന്റ് ചെയ്തു, ഇയാൾ ഈ പിക്കപ്പ് റെന്റ് ചെയ്തു. അത് റെന്റ് ചെയ്തത് അവിടെ അത്ഭുതമാണ്, രണ്ടുപേരും റെന്റ് ചെയ്തത് ഒരൊറ്റ സ്ഥലത്താണ്. ഒന്ന് ചിന്തിച്ച് നോക്കണം. പക്ഷേ രണ്ടുപേരും ജീവിക്കുന്നതോ 2000 കിലോമീറ്റർ വ്യത്യാസത്തിലാണ് എന്ന് പറയുന്നുണ്ട്. ഒരാളുടെ വീട് എവിടെയാണ്, മറ്റൊരാളുടെ വീട് എവിടെയാണ്. പക്ഷെ രണ്ടുപേരും ഒരേ ദിവസം ഒരേ കമ്പനിയിലത്തെ വാടക വണ്ടി എടുക്കുന്നു, ഒരേ സ്ഥലത്ത് ജോലി ചെയ്യുന്നവർ രണ്ട് തീവ്രവാദി ആക്രമണം നടത്തുന്നു. പക്ഷെ ഒന്ന് ഇസിസ് ഭീകരൻ, മറ്റ് പാവപ്പെട്ടവൻ. പിന്നെ ഇവിടെ പറയുന്നത് the US government needs to show some again support. അപ്പോൾ ഇതെന്തിനാ ചെയ്യുന്നത് എന്ന് വെച്ചാൽ മെഗാട്രൻ്റെ ന്യൂസ് കേട്ടോ, മെഗാട്രൻ ന്യൂസ് ഉണ്ടല്ലോ, മെഗാട്രൻ ന്യൂസ് നല്ല ന്യൂസ് അവർ പറയാം. അപ്പോൾ മെഗാട്രൻ ന്യൂസ് പറയുന്നത് ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ രണ്ട് ലക്ഷ്യങ്ങളാണ്. ഒന്ന്, ഒന്ന്, ഈ ട്രംപിൻ്റെ ഇതിൻ്റെ മുമ്പിൽ ബോംബ് പൊട്ടിച്ചല്ലോ, അത് മറക്കാൻ വേണ്ടിയിട്ടാണ് ഇത്, ഈ ഇസീസ് ഭീകരൻ. രണ്ടാമത്തത്, ഈ ഇസീസ് ഭീകരനെ ഉപയോഗിച്ചുകൊണ്ട് കണ്ടോ കണ്ടോ സിറിയയിൽ നിന്നുള്ള ഇസീസ് തീവ്രവാദികൾ ഞങ്ങളെ ആക്രമിക്കുന്നത് കണ്ടില്ലെന്ന് പറഞ്ഞിട്ട് സിറിയയിൽ പോയിട്ട് ഇനി കൂടുതൽ ആക്രമണം നടത്താൻ. ഇപ്പം തന്നെ സിറിയയുടെ പകുതി 50% Israel ഉം അമേരിക്കയും കൂടിയും എടുത്തു കഴിഞ്ഞു. ഇനി കുറച്ചാ ജനങ്ങൾ ജീവിക്കുന്നുണ്ട് അവിടെ. ഇനി ആ ഭാഗം കൂടി പിടിച്ചടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണെന്നാണ് പറയുന്നത്. ഞങ്ങളെ തീവ്രവാദികൾ ആക്രമിച്ചു, അത് സിറിയയിൽ നിന്നാണ് വന്നത്, അതുകൊണ്ട് ഞങ്ങൾ സിറിയ ആക്രമിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇത് അതിനുവേണ്ടി ചെയ്യുന്ന നാടകമാണെന്നാണ് ഈ മെഗാട്രെൻഡ് ന്യൂസ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് പറഞ്ഞല്ലോ. ഓക്കെ, അടുത്ത് പിന്നെ ഈ ട്രംപിൻ്റെ ഹോട്ടലിന് മുമ്പിൽ ബോംബ് സ്ഫോടനം നടത്തിയ ആളുടെ വയസ്സ് 37 ആണ്. മുപ്പത് പേര് മാത്യു ലിവസ്ബർഗ് എന്നാണ്. അതിൽ സൈഡിൽ കാണിക്കുന്നത് ഞാനേ പിന്നെ ക്ലോസ് ആക്കാം, എന്താ പറയുക, അത് ഈ യൂട്യൂബിനൊന്നും ഇഷ്ടപ്പെടില്ല. ഓക്കെ, അപ്പോൾ മൂപ്പര് ഓപ്പറേഷൻ ഡയറക്ടർ ആൻഡ് ഇൻ്റലിജൻസ് മാനേജറാണ്. സ്പെഷ്യൽ ഫോഴ്സ്, അമേരിക്കൻ സ്പെഷ്യൽ ഫോഴ്സിൽ അത്രയും ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അമേരിക്കയുടെ പിന്നെ അമേരിക്കയിൽ വരുന്ന തീവ്രവാദികളിലൊക്കെ പിടിച്ച് മറ്റേ ജയിലിലിടുന്ന ശിക്ഷിക്കുന്ന ആളാണ്. അത്രയും വലിയ ഉദ്യോഗസ്ഥനാണ്. അങ്ങനത്തെ ആളാണ് ഇത് ചെയ്തത്. അപ്പോൾ അതാണ് ഒരു വാർത്ത. പിന്നെ ഈ ഇത് പൊട്ടിത്തെറിച്ചല്ലോ, ഈ ടെസ്ല കാറ്, സൈബർ ട്രക്ക് പൊട്ടിത്തെറിച്ചല്ലോ, അത് മൊത്തം നിങ്ങൾ ഫോട്ടോ മറ്റേ വീഡിയോ കണ്ടിട്ടുണ്ടാവും, മൊത്തം ട്രക്കും കത്തിപ്പോയി. പക്ഷേ ഈ സൈഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഈ ഒരാളുടെ ID card മാത്രം കത്തി നശിച്ചിട്ടില്ല. ID card മാത്രം കൃത്യമായിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അങ്ങനെ എത്ര തിരിച്ചറിഞ്ഞത്? കാരണം ഇയാളുടെ ബോഡി മൊത്തം നശിച്ചു പോയി. ഈ ഒരു ID കാർഡിൽ നിന്നാണ് ഇത് കിട്ടിയതെന്ന് മനസ്സിലായതെന്നാണ് പറയുന്നത്. അതിൽ തന്നെ എന്തോ ഒരു ചതിയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇയാൾ മരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, ഇയാൾ അവിടെ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാവും, ഏതോ ഒരു നിരപരാധിനെ ബലിയാടാക്കിയിരിക്കുകയാണ്. എന്നിട്ട് ഈ മരിച്ചത് ഇയാളെന്ന് പറഞ്ഞ് കാണിക്കുക. അങ്ങനെ എന്തൊക്കെയോ ട്രിക്കാണ്. കാരണം ഇത് മുഴുവൻ സർക്കാർ തന്നെ ഒത്തു ചെയ്യുമ്പോൾ പലതും ചെയ്യാലോ, അങ്ങനത്തെ എന്തോ പരിപാടിയാണ്. ഇനി അതിനുശേഷം അതിനേക്കാൾ കോമഡി, അതായത് ഇവിടെ സൈഡിൽ നിങ്ങൾ കണ്ടല്ലോ ഒരു സ്ത്രീ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം എന്താ ഒരു സ്ത്രീ നിൽക്കുന്നത്. ആ സ്ത്രീ ഒരു പത്രക്കാരി അത്രേ, ഒരു ജൂത പത്രക്കാരിയാണ്, Israel ഇൽ നിന്നുള്ള പത്രക്കാരിയാണ്. ഈ വീഡിയോ ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി ഇതിൽ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. ആ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്കാണ് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്നത്. അതുകൊണ്ട് എന്നെ വിളിച്ച് ചോദിക്കണ്ട, എവിടെ എവിടെയും ചോദിക്കണ്ട, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോവുക, അത് ക്ലിക്ക് ചെയ്താൽ നേരെ അവിടെ എത്തും. അങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് അവിടെ. അവിടെ പോയാൽ നിങ്ങൾക്ക് ഈ വീഡിയോ ക്ലിയർ ആയിട്ട് കാണാം എന്താ സംഭവം എന്നുള്ളത്. എന്താ അറിയോ, ഈ സ്ത്രീ പിറ്റത്തെ ദിവസം ആ ഒരു മറ്റേ ഇസ്ലാം ഇസീസിന്റെ ഭീകരവാദം ആക്കി മറ്റേ പിക്കപ്പ് പിടിച്ച് കൊന്നല്ലോ, അയാളുടെ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ് പത്രക്കാരെ കൂട്ടിയിട്ട് ക്യാമറമാനെ കൂട്ടിയിട്ട്. എന്നിട്ട് അയാളുടെ വീട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇങ്ങനെ കാണിക്കുകയാണ് ഓരോന്ന്, കണ്ടോ ഈ ടേബിളിൽ ഇത് ആ ടേബിളിൽ ഇത് പറഞ്ഞ് കാണിക്കുകയാണ്. അല്ല, അപ്പം തന്നെ ജനങ്ങൾക്ക് സംശയമാണ്. കാരണം ഒരു തീവ്രവാദി ആക്രമണം നടന്ന ആ വീട് പോലീസ് സീൽ ചെയ്യല്ലോ, അല്ലാതെ ഇപ്പോൾ എല്ലാ പത്രക്കാർക്കും കയറി വരാൻ വേണ്ടി തുറന്നിട്ട് കൊടുക്കുന്നില്ലല്ലോ, ഫുൾ സീൽ ചെയ്യും. അതോടൊപ്പം തന്നെ പോലീസ് കാവൽ നിൽക്കും, ഇനി വല്ലവരും വന്നിട്ട് എന്തെങ്കിലും തെളിവ് നശിപ്പിക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അത് അവരുടെ പ്രൊസീജിയറാണ്. പിന്നെ അത് മാത്രമല്ല, അവിടെ പോലീസുകാരുടെ ഉള്ളിൽ പല സംഗതികളും ചെയ്യും, ഒരു ഹാൻഡ് ഫിംഗർ പ്രിന്റ് എടുക്കലും മറ്റു മറിച്ചൊക്കെ കുറച്ച് സംഗതി ചെയ്യുന്നുണ്ടാവും. ഇതതിൻ്റെ തൊട്ട പിറ്റേ ദിവസം ഒരു പത്രക്കാരി വരികയാണ്. ആ പത്രക്കാരി വരുമ്പോൾ ആ വീട്ടിൽ ആരുമില്ല, വീട് തുറന്നു കിടക്കുകയാണ്. എന്നിട്ട് ആ പത്രക്കാരി ഉള്ളിലേക്ക് കയറുന്നു. ആ പത്രക്കാരുടെ ഡ്രസ്സാണ് നിങ്ങൾ കാണുന്നത്, ഒരു യോഗ പാൻസ് ഇട്ടിട്ടാണ് കയറി വരുന്നത്. അതിനുശേഷം പിന്നെ ആ സ്ത്രീ ഇങ്ങനെ കാണിക്കാണ്. അപ്പോൾ ചിന്തിച്ചു നോക്കണം, ആ സ്ത്രീ കാണിക്കുന്ന സംഗതികൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ കാണിക്കുന്നത് ആദ്യം കയറി വരുമ്പോൾ തന്നെ ബോംബുണ്ടാക്കുന്ന സാധനങ്ങൾ ഇരിക്കുന്നു പറഞ്ഞ ആ സ്ത്രീ കാണിക്കുക. അപ്പോൾ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഇലക്ട്രോണിക് സാധനങ്ങൾ അങ്ങനെ ഇരിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് കണ്ടോ ഒരു ഖുർആൻ തുറന്നിരിക്കുന്നു, ഇങ്ങനെ അപ്പോൾ ഖുർആൻ തുറന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ സ്ത്രീ പറയുന്നത് ആ ഖുർആൻ തുറന്നു വെച്ച പേജുണ്ടല്ലോ, ആ പേജിൽ തന്നെ ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും കൊല്ലാൻ പറഞ്ഞ പേജാണ് ആ തുറന്നു വെച്ചിരിക്കുന്നത് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്, കാണിച്ചു തരാണ് ഈ ക്യാമറയിൽ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതെന്തത്? ഈ ആ ആള് അവിടെ ഉള്ള മുസ്ലിം കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, അവർ പറയുന്നത് ഈ ആളിനെ ഇന്നേ വരെ ഞങ്ങൾ പള്ളിയിൽ കണ്ടിട്ടില്ല. ഏതാ ഈ മറ്റേ വണ്ടിയിടിച്ച് കൊന്നല്ല ആൾക്കാരനെ, അയാളിനെ കണ്ടിട്ടേ ഇല്ല, അയാൾക്ക് ഇസ്ലാമുമായിട്ടൊരു ബന്ധമില്ല എന്നൊക്കെ അവിടുത്തെ ആൾക്കാർ, അവിടുത്തെ മുസ്ലിങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഖുർആന്റെ പേജ് തുറന്നു. അപ്പം എന്താ വെച്ചാൽ ജനങ്ങൾ ആ ഖുർആൻ തുറന്ന് വെച്ചിട്ടാണ് ബോംബുണ്ടാക്കിയിരുന്നത്. അപ്പോൾ ബോംബുണ്ടാക്കാനൊക്കെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് പോയിട്ട് കൊല്ലാൻ ഖുർആനിൽ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഒരു മുസ്ലിം വിരോധം ഭയങ്കരമായിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ പദ്ധതി ഇട്ടുകൊണ്ട്, അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മുഴുവൻ ഇവന്മാർ ഈ അവരുടെ ഈ സർക്കാർ തന്നെ ഒത്തിട്ടാണ് ഈ വക പരിപാടികളൊക്കെ ചെയ്യുന്നത്. അതായത് ഈ പറയുന്ന ഈ പിക്കപ്പ് പിടിച്ച് കൊന്നത് മുതൽ അതുവരെ ഈ പദ്ധതിയുടെ ഭാഗമാണ്. അതുകൊണ്ടാണല്ലോ ഇത്രയും വലിയ അത്ഭുതങ്ങൾ ഒന്നിച്ച് സംഭവിക്കുന്നത്. രണ്ടുപേരും ഒരേ സ്ഥലത്ത് ജോലി ചെയ്യുന്നു, രണ്ടുപേരും ഒരേ സ്ഥലത്ത് വാടകയ്ക്ക് കാറെടുക്കുന്നു, രണ്ടുപേരും ഒരേ ദിവസം പോയിട്ട് ആക്രമിക്കുന്നു, രണ്ടുപേരും അങ്ങനെ. അത് പിന്നെ നോക്കുമ്പോൾ ഒരാളുടെ ഖുർആൻ തുറന്ന് വെച്ചിട്ട് ബോംബുണ്ടാക്കുന്നു. അങ്ങനെ ആരെങ്കിലും ഖുർആൻ തുറന്ന് വെച്ചിട്ട് ബോംബുണ്ടാക്കുമോ? അങ്ങനെയൊക്കെ കാണിക്കുകയാണ് ആ സ്ത്രീ. എന്നാലോ ആ വീഡിയോ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇതിപ്പോൾ കേരളക്കാർ മാത്രമല്ലല്ലോ ഈ വീഡിയോ കാണുക, ലോകത്തെല്ലാവരും കാണൂലേ? ലോകത്തെല്ലാവരും കാണുമ്പോൾ ബുദ്ധിയുള്ളവർ അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ കാണിക്കുന്നതെന്ന് വെച്ചാൽ ആ ടേബിളിൽ ഇരിക്കുന്ന സംഗതികളൊക്കെ ഓരോരുത്തർ നോട്ട് ചെയ്യാണ്. ആ ടേബിളിൽ ഇരിക്കുന്ന എന്താണ്? ക്രെഡിറ്റ് കാർഡൊക്കെ ഇങ്ങനെ ടേബിൾ മരിക്കുമോ? ഒരു ക്രൈം നടന്ന സീനിൽ ക്രെഡിറ്റ് കാർഡ്, പോലീസുകാർ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് ആ പത്രക്കാരെ വരൂ നിങ്ങൾ പോയിട്ട് എന്താ വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞ് വിളിക്കുകയോ ഇല്ലല്ലോ. അപ്പോൾ അതാണ് പറഞ്ഞത്. ഇത് ഫുള്ള് ഇതൊക്കെ കൂട്ടിച്ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ ഒരു തീവ്രവാദി ആക്രമണമില്ല. തീവ്രവാദി ആക്രമണം ഉണ്ട്, പക്ഷെ അത് നടത്തിയതാരാണ്? ഈ അമേരിക്കൻ സർക്കാരാണ്. അല്ലാതെ ഈ പറഞ്ഞ സിറിയ, ഇസീസോ ആടോ പോത്തോ ഒന്നും തന്നെ അല്ല എന്ന് വ്യക്തമാണ്.
അപ്പോൾ ആ സ്ത്രീയുടെ വേഷവിധാനം പോലും സംശയാസ്പദമാണ്. കാരണം ഈ യോഗ പാൻറ് ധരിച്ചു വന്നു കഴിഞ്ഞാൽ ആൾക്കാരുടെ ശ്രദ്ധ, കൂടുതൽ ആൾക്കാരുടെ, എല്ലാവരും അല്ല, കൂടുതൽ ആൾക്കാരുടെ ശ്രദ്ധ അവളുടെ മറ്റേ ഈ സെൻട്രലിലേക്കാവും. കാരണം അതൊക്കെ കാണിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അല്ലാതെ പത്രക്കാരി അങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇടുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ആൾക്കാർ ചോദിക്കണം, മെഗാട്രൻ ന്യൂസ്, ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ മെഗാട്രൻ ന്യൂസ്, ആ മെഗാട്രൻ ന്യൂസ് വരെ ചോദിക്കുകയാണ് 24 മണിക്കൂറായിട്ടുള്ള ആക്രമണം നടന്നിട്ട് അപ്പോഴേക്കും എങ്ങനെയാണ് ഈ പത്രക്കാരിങ്ങനെ ഇത്രയും തുറന്നു കിടക്കുന്ന വീട്ടിലേക്ക് കയറി വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ്, ഇതൊക്കെ കൂടി കൂട്ടി വെച്ചാൽ ഇവർ ഫുള്ള് നാടകം, വലിയൊരു തിരക്കഥ. അപ്പോൾ ഈ കേരളത്തിലുണ്ടല്ലോ തിരക്കഥ ഉണ്ടാക്കൽ, കേരളത്തിൽ തിരക്കഥ ഉണ്ടാക്കൽ കുറവാ. പോലീസുകാർ, കേരളത്തിലെ പോലീസുകാർ അമേരിക്കൻ പോലീസിനെ കടത്തിവിട്ടും തിരക്കഥ എഴുത്തിൽ, മനസ്സിലായില്ലേ? കാരണം ഈ കേരളത്തിലെ പോലീസുകാർ എഴുതുന്ന തിരക്കഥ ഉണ്ടല്ലോ, അത് ഈ മുസ്ലിം പേരുള്ളവനെ കിട്ടിക്കഴിഞ്ഞാൽ, അതായത് സാധാരണ ഇപ്പം നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ പട്ടി കടിച്ചിരുന്ന സമയത്ത്, പട്ടി കുട്ടികളൊക്കെ കടിച്ചിരുന്ന സമയത്ത് ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരാൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ തോക്ക് ഈ ആലങ്കാരികമായിട്ട് തോളിൽ വെച്ച് പോയി. ഉടനെ തന്നെ പോലീസ് സ്വമേധയാ കേസ് കൊടുത്തു. എന്താണ് കേസ്? സ്വമേധയാ കേസ് കൊടുക്കും കേട്ടോ. അത് അതിനൊക്കെ സ്വമേധയാ കേസ് കൊടുക്കും. ഇപ്പം തന്നെ എനിക്കൊരു ആളൊരു വീട് വെച്ച് തന്നു, ഒരു വാളയിട്ട് ഒരുത്തൻ നടുറൊട്ടി കിടന്നിട്ട് വീശ, വാള് വീശ പോലീസുകാരൻ നേരക്ക്. അപ്പോൾ നോക്കുമ്പോൾ അയാൾ ഹിന്ദു നാമധാരിയാ. അപ്പോൾ ഒരു കുഴപ്പമില്ല, പോലീസുകാരെന്ത് നൈസായിട്ടാണ് അയാളോട് പെരുമാറുന്നത്, കൈയൊക്കെ കെട്ടിയിട്ട് എന്തിനാടാ നീ വാള് വീശുന്നത് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര. അതെങ്ങാനും മുസ്ലിം നാമധാരി ആയിരുന്നെങ്കിലോ? അപ്പോൾ പിന്നെ മോദി അമിത്ഷാ അവിടെ നിന്ന് പുറപ്പെടും വിമാനത്തിൽ, പ്രത്യേകം ചാർട്ടർ ചെയ്ത വിമാനത്തിൽ. പിന്നെ NIAയുടെയും മറ്റേ എല്ലാ ഏജൻസിയുടെ ആൾക്കാരും ഇപ്പോൾ പുറപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതാണ് ആ വ്യത്യാസമാണ്. അപ്പോൾ ഈ സ്വമേധയാ കേസെടുത്ത് തോളിൽ തോക്ക് വെച്ച്, പ്ലാസ്റ്റിക്കിൻ്റെ തോക്ക് വെച്ച് പോയ ആൾക്കെതിരെ. എന്നിട്ട് എന്താണ് തിരക്കഥയിൽ എഴുതുന്നത്? ഈ സമൂഹത്തിനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ആയുധം ഏന്തിക്കൊണ്ട് ലൈസൻസ് ഇല്ലാതെ മാരകമായ രീതിയിൽ നടന്നു, ഇഷ്ടം പോലെ ആൾക്കാർ മരിക്കാമായിരുന്നു എന്നൊക്കെ വലിയ തിരക്കഥയാണ് കേരളത്തിലെ പോലീസുകാർ എഴുതുക. അപ്പോൾ ആ ഒരു കഴിവിൻ്റെ മുന്നിൽ അമേരിക്കൻ തിരക്കഥ ഒക്കെ തോൽക്കും. പക്ഷെ എന്നാലും ഇത്രയും ഭീകരമായ രീതിയിലുള്ള തിരക്കഥ അവർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫുള്ള്. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കുറച്ചെങ്കിലും വിവരം വിദ്യാഭ്യാസവും വിവേകമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് മനസ്സിലാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എന്തിനപ്പോൾ ഈ വക സംഗതി പറഞ്ഞ തുടക്കം മുതലേയുള്ള സംഗതികൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാം. ഫുള്ള് അമേരിക്കൻ ഇസ്രായേലി താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉള്ള എല്ലാ നാടകങ്ങളുമാണ് ഈ പാശ്ചാത്യർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർക്ക് ഒരു തിരിച്ചടി കിട്ടിയത് എവിടെ നിന്നാ അറിയോ? ഈ യൂക്രൈനിൽ നിന്നാണ്. അവർ ഈസിയായിട്ട് വിചാരിച്ച് റഷ്യനൊക്കെ തോൽപ്പിച്ച് തുന്നം പാടിച്ച് റഷ്യയൊക്കെ പിടിച്ചടക്കി സിറിയ മോഡലാക്കാന്നൊക്കെ വിചാരിച്ചു. അവിടെയാണ് അവർക്ക് ഏറ്റവും വലിയ പരാജയം സംഭവിച്ചത്. ബാക്കി എല്ലായിടത്തും അവർക്ക് വിജയം തന്നെയാണ്. ഏത് കാര്യത്തിൽ പോയാലും. കാരണം അവർ ഒത്തിട്ടാണേ, ഒറ്റക്കെട്ടായിട്ടാണ് അവർ ചെയ്യുക. വലിയ വലിയ രാജ്യങ്ങൾ, ബ്രിട്ടൻ, അമേരിക്ക, ജർമ്മനി എന്നൊക്കെ പറഞ്ഞ ഓസ്ട്രേലിയ, അങ്ങനത്തെ എല്ലാ രാജ്യങ്ങളും, കാനഡ, ഇങ്ങനത്തെ രാജ്യങ്ങൾ ഒന്നിച്ചിട്ടാണ് ഒരു ചെറിയ രാജ്യത്തിനെ ആക്രമിക്കുക. അപ്പോൾ അവിടെയൊക്കെ അവർക്ക് വിജയം തന്നെയാണ്.
പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു ഗാസനെ ആക്രമിക്കുക എല്ലാവരും കൂടിയിട്ടാണ്. ഇതിപ്പോൾ Israel ആക്രമിക്കുന്നത് നമ്മൾ കാണുന്നത്. അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനൊക്കെ ഉണ്ടതിൽ, അവരൊക്കെ കൂടിയിട്ടാണ് ഈ ചെറിയൊരു സ്ഥലത്തിനെ ആക്രമിക്കുന്നത്. അപ്പോൾ അവരങ്ങനെയാണ് വിജയം കൊയ്യുന്നത്. പിന്നെ അതിൻ്റെ കൂടെ അവരുടെ കയ്യിലാണ് എല്ലാ വാർത്താ മാധ്യമങ്ങളും, എല്ലാ നുണ ന്യൂസ് ഉണ്ടാക്കുന്നത് അവർ അതിൽ കൂടെയാണ്. ജനങ്ങളെ വിശ്വസിപ്പിക്കുകയാണ്. ഇപ്പം തന്നെ ചില വ്യൂവർമാരൊക്കെ എന്നെ വിളിച്ച് പറയും ഇന്നതല്ലേ, നോക്കുമ്പോൾ എന്താണ് അയാൾ ഈ പാശ്ചാത്യ പ്രൊപ്പഗാൻഡ ചാനൽ മാത്രം കണ്ട് കണ്ട് കണ്ടിട്ട് അതാണ് യാഥാർത്ഥ്യം എന്ന് വിചാരിച്ചിട്ടാണ് ഈ പറയുന്നത്. പക്ഷേ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ഉള്ളത് കാരണം കുറച്ചെങ്കിലും യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇന്നിപ്പോൾ ഞായറാഴ്ച കാരണമാണ് ആൾക്കാർ വളരെ കുറവാണ്. ട്രംപ് വന്നാൽ ഹമസിനെ തുരത്തും എന്ന് പറയുന്നു. എന്താ ട്രംപ് വന്നാൽ എന്താണ്? അപ്പോൾ ഇതുവരെ ഒന്നും തുരത്തുന്നില്ലേ? ഇപ്പം എന്താ ഹമസിനൊന്നും ചെയ്യുന്നില്ലേ? ഇപ്പം ഹമസിന് ഇങ്ങനെ ബിരിയാണി വിളമ്പി കൊടുക്കുകയാണോ? അതൊക്കെ പറച്ചിലല്ലേ. ഇനിയിപ്പോൾ തുരത്തുക തുരത്താതിരിക്കുക അതൊക്കെ അവർ അല്ലെങ്കിൽ തന്നെ അവരുടെ ലക്ഷ്യം ആ പിന്നെ ഗാസൊക്കെ പിടിച്ചടക്കിയിട്ട് വലിയ ഗ്രേറ്റർ Israel ആക്കാനാണ്. അത് അതിനുള്ള എല്ലാ നീക്കങ്ങളും നടത്തി കഴിഞ്ഞു. അതിപ്പോൾ ട്രംപ് വന്നാലും ശരി ആര് വന്നാലും ശരി അങ്ങനെ തന്നെയാണത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.